നമസ്കാരം. ഇന്നത്തെ deep focus തുടങ്ങുന്നു. സർവകലാശാല എത്തിക്സ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിക്കാത്തതിനാൽ പഠനം മുടങ്ങിയ ഗവേഷക വിദ്യാർത്ഥി കൂലിപ്പണിയെടുക്കുന്നു. സൈക്കോളജിയിൽ എം എസ് സിയും എം ഫില്ലും പൂർത്തിയാക്കിയ ശേഷം Kerala സർവകലാശാലയിൽ പി എച്ച് ഡി ചെയ്യാനെത്തിയ ദളിത് വിദ്യാർത്ഥിയാണ് ഇപ്പോൾ കെട്ടിട നിർമ്മാണത്തിന് പോകുന്നത്. പുൽപ്പള്ളി പാടിച്ചിറയിലെ എം കെ ശരത് ബാബുവിനാണ് ഈ ദുർഗതി.
രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിലാണ് ഞങ്ങളുടെ ഡോക്ടർ കമ്മിറ്റി കഴിയുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ജോയിനിങ് ഓർഡർ ലഭിക്കുകയും ഞങ്ങൾ ജോയിൻ ചെയ്യുകയും ചെയ്തു ചെയ്തു. പക്ഷേ അതിനുശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് എത്തിക്കൽ കമ്മിറ്റി ക്ലിയറൻസ് എന്നൊരു കടമ്പ കടക്കണം. അതിന് അതിനുശേഷം മാത്രമേ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ ഓർഡർ കിട്ടത്തുള്ളൂ, പിന്നെ ഫെലോഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എത്തിക്കൽ കമ്മിറ്റി ക്ലിയറൻസ് കിട്ടാതെ ഞങ്ങൾക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. അപ്പോൾ രണ്ട് വർഷത്തോളമായി ഫെലോഷിപ്പും കിട്ടാതിരിക്കുന്നത് മൂലമാണ് മറ്റ് ജോലികൾ ഇതുപോലെയുള്ള കൂലിപ്പണിക്കും മറ്റ് ജോലികൾക്ക് പോകേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ഗവേഷണത്തിനായി Kerala സർവകലാശാലയിലെത്തിയ ശരത്തിന് ഇനിയും പഠനം തുടങ്ങാനായിട്ടില്ല. Kerala സർവകലാശാലയിൽ നിന്ന് എം ഫിൽ പൂർത്തിയാക്കിയ ശേഷമാണ് ശരത്ത് സ്വവർഗപ്രേമത്തിന്റെ സാംസ്കാരിക മാനസിക തലങ്ങളെക്കുറിച്ച് പി എച്ച് ഡി ചെയ്യാൻ Kerala സർവകലാശാലയിലെത്തിയത്. ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് എത്തിക്സ് കമ്മിറ്റി രൂപവൽക്കരിച്ചത്. നാല് തവണ സിറ്റിംഗ് നടത്തിയെങ്കിലും വിഷയത്തിന് അംഗീകാരം ലഭിച്ചില്ല.
യു ജി സിയുടെ പുതിയ റെഗുലേഷൻ പ്രകാരം റിട്ടയർഡ് ചെയ്ത അധ്യാപകരുടെ കീഴിൽ ഗവേഷണം ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ അധ്യാപകൻ അടുത്ത വർഷം റിട്ടയർഡ് ആവും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പുതിയൊരു ഗൈഡിനെ കണ്ടുപിടിക്കേണ്ടി വരും. അത് പ്രായോഗികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും എനിക്ക് മാത്രമല്ല ഒട്ടുമിക്ക ഗവേഷകർക്കും ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് അനുഭവി അനുഭവിക്കുന്നുണ്ട്.
അംഗീകാരം ലഭിക്കാത്തതിനെക്കുറിച്ച് സംസാരിക്കാൻ വൈസ് ചാൻസലറെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും കാര്യമായ നടപടി ഉണ്ടായില്ല. മോശമായ പെരുമാറ്റമാണ് വി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ശരത് പറയുന്നു. ശരത്തിനൊപ്പം ഗവേഷണത്തിനായി എത്തിയ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളുടെയും അവസ്ഥ ഇതുതന്നെ. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സർവകലാശാലയിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അഞ്ച് വർഷത്തെ ഗവേഷണകാലത്ത് ഫെലോഷിപ്പ് ലഭിക്കും. ഇതിനുശേഷം ഗവേഷണം തുടരണമെങ്കിൽ ഫീസ് അടയ്ക്കണം. അറുന്നൂറ് രൂപയായിരുന്ന ഫീസ് ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാക്കി ഉയർത്തിയിട്ടുമുണ്ട്. ക്യാമറ പേഴ്സൺ അനിലം ബഷീറിനൊപ്പം മനേഷ് മൂർത്തി, MediaOne, Wayanad.
ഗവേഷക വിദ്യാർത്ഥിക്കുണ്ടായിരിക്കുന്ന ഈ ദുർഗതിയാണ് ഇന്ന് deep focus ചർച്ചയ്ക്കെടുക്കുന്നത്. പഠനം മുടങ്ങിയ ഗവേഷക വിദ്യാർത്ഥിയായി എം കെ ശരത് ബാബു നമ്മോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കും തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്ന്. ഒപ്പം കാലിക്കറ്റ് സർവകലാശാലയിലെ അധ്യാപകൻ എം പി മനോജ് News ഫ്ലോറിൽ നിന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കും. ഒപ്പം Kerala സർവകലാശാലയിലെ സൈക്കോളജി വിഭാഗം തലവൻ ഡോക്ടർ രാജുവും റിസർച്ചറായ Ajesh ഇനെയും ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം ശരത് ബാബുവിലേക്ക്. ശരത് ബാബു, എന്താണ് മതിയായ യോഗ്യതയുണ്ട്, ഗവേഷണത്തിന്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞതാണ്, ഇപ്പോൾ ഇത്തരത്തിലൊരു ദുർഗതി വരാൻ എന്താണ് യഥാർത്ഥത്തിലുണ്ടായ കാരണം?
അല്ല, സർവകലാശാലയുടെ കാലങ്ങളായി തുടർന്നു പോരുന്ന വിദ്യാർത്ഥികൾ ഗവേഷണം നടത്തണ്ട എന്ന കുറ്റകരമായ ഒരു സ്ഥിതിവിശേ ഒരു സമീപനമാണ് ഇതിലൂടെ വെളിവായിരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനാല് നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാല് ഡോക്ടർ കമ്മിറ്റി കഴിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ച് ജോയിൻ ചെയ്ത ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. പക്ഷേ അതിനുശേഷം എത്തിക്കൽ കമ്മിറ്റി ക്ലിയറൻസ് കിട്ടാത്തത് മൂലം രജിസ്ട്രേഷൻ ഓർഡർ ലഭിക്കുകയോ ഫെലോഷിപ്പ് കിട്ടുകയോ ചെയ്തിട്ടില്ല. ഒരു ഗവേഷണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാമ്പത്തികം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പക്ഷേ നാളിതുവരെ രണ്ട് വർഷമായിട്ട് സാമ്പത്തികമായിട്ടൊരു സോഴ്സ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കൂലിപ്പണി അടക്കമുള്ള മറ്റു ജോലികൾക്ക് പോകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ജോലിക്ക് പോയിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് യൂണിവേഴ്സിറ്റി ഫീസ്, മെസ് ഫീയും അടക്കമുള്ള കാര്യങ്ങൾ, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കയ്യിലുള്ള കാശ് തീരും. പിന്നെ അതിനുശേഷം വീട്ടിൽ പോകണമെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ അധ്യാപകരുടെ അടുത്തു നിന്നോ മേടിച്ച് കടം മേടിച്ച് പോകേണ്ട അവസ്ഥയാണുള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ യു ജി സി റെഗുലേഷൻ പ്രകാരം university U G C regulation വിദ്യാർത്ഥികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് മൂലം എൻ്റെ അധ്യാപകൻ അടുത്ത വർഷം റിട്ടയർഡ് ആവും. അതിനുശേഷം എനിക്ക് എൻ്റെ ഗൈഡിൻ്റെ കീഴിൽ റിസർച്ച് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അഞ്ച് വർഷത്തിന് ശേഷം എക്സ്റ്റൻഷൻ ഫീസ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരേ സമയം എത്രയും പെട്ടെന്ന് റിസർച്ച് പൂർത്തിയാക്കണമെന്ന് പറയുകയും അതേസമയം അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താ ഏർപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്.
ശരത്, എന്താണ് ഈ എത്തിക്സ് കമ്മിറ്റിയുടെ അംഗീകാരം എന്നുള്ള ഒറ്റ കടമ്പ മാത്രമാണോ ഇപ്പോൾ ഇതിനെല്ലാം ഒരു തടസ്സമായി നിൽക്കുന്നത്?
ഇപ്പം ഞങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് എത്തിക്കൽ കമ്മിറ്റി ക്ലിയറൻസ് കിട്ടാത്തതാണ്. Actually ethical ethical committee clearance കിട്ടിയതിന് ശേഷം മാത്രമേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് ശരിക്കും ബാലിശമായിട്ടുള്ള ഒരു വാദമാണ്. കാരണം ഞങ്ങൾക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് എത്തിക്കൽ കമ്മിറ്റി വേണം എന്ന് പറയുന്നത് എനിക്ക് എന്തുകൊണ്ട് അങ്ങനെ യൂണിവേഴ്സിറ്റി അങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എത്തിക്കൽ കമ്മിറ്റി ക്ലിയറൻസ് എന്ന് പറയുന്നത് നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഞങ്ങൾക്ക് പിന്നീട് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യർ ആഡ് ചെയ്യണമെങ്കിലോ ടൂൾ ആഡ് ചെയ്യണമെങ്കിലോ മറ്റും തീർച്ചയായിട്ടും എത്തിക്കൽ കമ്മിറ്റിയുടെ ക്ലിയറൻസ് ആവശ്യമാണ്. അത് ഡാറ്റ കളക്ഷൻ തുടങ്ങുമ്പോഴാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോഴേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പറ്റാതെ എത്തിക്കൽ കമ്മിറ്റി ക്ലിയറൻസ് കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് തീർച്ചയായും ബാലിശമായിട്ടുള്ള ഒരു ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്, ഞാൻ താങ്കളേക്ക് തിരിച്ചു വരാം. ശ്രീ എം ബി മനോജ്, ഇതാണ് ശരത് ബാബു എന്ന ഈ വിദ്യാർത്ഥിയുടെ ദുരവസ്ഥ. എല്ലാ യോഗ്യതയും ഉണ്ടായിട്ടും പഠനം തുടരാൻ കഴിയാത്തൊരവസ്ഥ. എത്തിക്കൽ കമ്മിറ്റിയുടെ അംഗീകാരം ഗവേഷണത്തിന് ലഭിക്കുന്നില്ല എന്ന കാരണം കൊണ്ട് മാത്രം പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഇപ്പോൾ കൂലിപ്പണിയെടുത്ത് ജീവിതം നോക്കുകയാണ്. ഇത് ഈ ഒരു സർവകലാശാലയിലെ മാത്രം വിഷയമാണോ അതോ എല്ലാ സർവകലാശാലയിലും ഈ രീതിയിൽ തന്നെയാണോ കാര്യങ്ങൾ നടക്കുന്നത്?
എത്തിക്കൽ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം Kerala യൂണിവേഴ്സിറ്റിയുടെ നോംസുകൾ അവരുടെ സൈറ്റിൽ പരിശോധിച്ചാൽ മാത്രമേ നമുക്കത് അറിയാൻ കഴിയുകയുള്ളൂ. സാധാരണഗതിയിൽ അത് അത് ക്ലിയർ ആയിരിക്കും. പലതരത്തിലുള്ള മേഖലയിൽ നിന്നുള്ള ആളുകൾ, ഇപ്പം സിവിൽ സർജന്മാർ, പോലീസ് സർജന്മാർ, അതുപോലെ ഫിലോസഫേഴ്സ്, അതുപോലെ സാധാരണ വ്യക്തികൾ, നാട്ടിലെ സാധാരണ വ്യക്തികൾ, അങ്ങനെ പല മേഖലകളിലെ വ്യക്തി ഘടകങ്ങൾ ഉൾപ്പെടുന്ന ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കമ്മിറ്റിയാണ്. അത് Kerala യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പരിശോധിച്ചാൽ നമുക്കതിനെക്കുറിച്ചിട്ട് അറിയാൻ കഴിയുകയുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ അതൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടാവാം എന്നാണ്. പക്ഷേ ഇവിടെ വിദ്യാർത്ഥി പറഞ്ഞത്, ഈ ഗവേഷകൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് മാത്രമല്ല ഇരുപത്തി മൂന്നോളം പല രണ്ട് അക്കാഡമിക് ബാച്ചുകളിലായിട്ട് വന്നിട്ടുള്ള ഗവേഷകർക്ക് ഇതൊരു പ്രശ്നമായിട്ട് കാണുന്നുണ്ട്. അത് യൂണിവേഴ്സിറ്റി അത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ അതിനെ സംബന്ധിച്ചിട്ട് യൂണിവേഴ്സിറ്റിക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ Kerala ത്തിലെ പല സർവകലാശാലകളിലും പല രൂപത്തിൽ ഗവേഷകർക്ക്, പ്രത്യേകിച്ച് ദലിത് മേഖലകളിൽ നിന്ന് വരുന്ന ഗവേഷകർക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ മുൻ വൈസ് ചാൻസലർ നടത്തി നടപ്പിലാക്കിയിരുന്ന ഒരു പദ്ധതിയായിരുന്നു കോഴ്സ് വർക്ക്. കോഴ്സ് വർക്ക് എന്ന് പറയുന്നത് Kerala ത്തിൽ എല്ലാ സർവകലാശാലകളും നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. പക്ഷേ എം ജിയിൽ അത് സംഭവിച്ചത് കോഴ്സ് വർക്കിൽ ഉൾപ്പെടുന്ന Kerala ഗവൺമെൻറ്റിൻ്റെ ഫെലോഷിപ്പ് വാങ്ങുന്ന എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ റെഗുലർ അല്ലാണ്ട് ആയി മാറി. തത്വത്തിൽ റെഗുലർ അല്ലാത്ത ഒരാൾക്ക് ഫെലോഷിപ്പ് നൽകുവാൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കോഴ്സ് വർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വലിയ സാമ്പത്തിക ബാധ്യത വരികയും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മൂന്ന് നാല് വർഷമായിട്ട് അക്കാഡമിക് ഇയറുകളിൽ നൂറുകണക്കിന് എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് കോഴ്സ് വർക്ക് പൂർത്തീകരിക്കാൻ സാ സാധ്യമല്ലാത്ത വൻ സാമ്പത്തിക ബാധ്യത വരുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിപ്പോഴും പരിഹരിച്ചിട്ടില്ല. പക്ഷേ Kerala ത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും കോഴ്സ് വർക്ക് നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ അത് റെഗുലറൈസ്ഡായിട്ടാണ് പരിഗണിക്കുന്നതെങ്കിൽ എം ജിയിൽ അങ്ങനെ അല്ലാണ്ടാവുകയും മുൻ പഴയ വി സിയുടെ ഒരു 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 നിർദ്ദേശം നടപ്പിലാക്കുക വഴി അവിടെ രജിസ്റ്റർ ചെയ്ത മുഴുവൻ ദളിത് വിദ്യാർത്ഥികളുടെയും ഗവേഷണം മുടങ്ങിപ്പോവുകയും അത് പല തരത്തിൽ പുതിയ വി സിയെയും പുതിയ വി സിമാരെയും ഗവൺമെൻറ്റിനൊക്കെ ധരിപ്പിക്കുകയും ചെയ്തിട്ടും ഇന്നും പരിഹരിക്കാത്ത ഒരു പ്രശ്നമാണ്. അത് ഗുരുതരമായൊരു പ്രശ്നമായിട്ടാണ് എം ജിയിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയത്ത് കാലിക്കറ്റിലെത്തുമ്പോൾ പഞ്ചിങ് പോലുള്ള സംവിധാനങ്ങളായിരുന്നു. മുൻ വി സിയുടെ മുൻകൈയിൽ പഞ്ചിങ് സംവിധാനം വരികയും അത് മുഴുവൻ വിദ്യാർത്ഥികളെയും ഗവേഷണത്തിന് അത് പ്രതികൂലമായിട്ട് ബാധിക്കുകയും ചെയ്തു. അതിനുശേഷം പുതിയ വി സി വന്നപ്പോൾ അതിനൊരു പഠനസമിതി മുന്നോട്ട് വെച്ചു. ആ പഠനസമിതി ഈ പഞ്ചിങ് സമ്പ്രദായം ഒഴിവാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് നൽകിയെങ്കിലും അതിപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല.
റൈറ്റ്, ശ്രീ എം ബി മനോജ്, ഞാൻ താങ്കളേക്ക് തിരിച്ചു വരാം. Kerala സർവകലാശാലയിലെ സൈക്കോളജി വിഭാഗം തലവൻ Dr Raju കൂടി ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. Dr Raju, ശരത് ബാബുവിന്റെ വിഷയം എന്താണെന്ന് താങ്കൾക്ക് കൃത്യമായി അറിയാം. അദ്ദേഹം തിരഞ്ഞെടുത്ത വിഷയമാണോ അതോ അദ്ദേഹം ഒരു ദളിത് വിദ്യാർത്ഥി എന്നുള്ള സ്വത്വമാണോ ഇതിൽ യഥാർത്ഥ പ്രതിസന്ധിയായി നിൽക്കുന്നത്? അതോ ഈ സർവകലാശാലയുടെ ഇത്തരം നയങ്ങളും പരിഷ്കാരങ്ങളുമാണോ ഇവിടെ യഥാർത്ഥ പ്രതിസന്ധിയായി നിൽക്കുന്നത്?
യഥാർത്ഥത്തില് ശരത് ബാബു എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി മാത്രമല്ല ഇവിടെ പ്രശ്നം. കാരണം സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഇരുപതോളം വിദ്യാർത്ഥികൾക്ക് ഇനിയും രജിസ്ട്രേഷൻ കിട്ടാത്തൊരവസ്ഥയുണ്ട്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി കൈക്കൊണ്ടുവന്ന ഒരു പുതിയ പരിഷ്കാര രീതി, അതായത് ഇപ്പൊ ബിഹേവിയറൽ സയൻസിൽ പെട്ടിരുന്ന ഒരു വിഷയത്തില് എത്തിക്കൽ എത്തിക്സ് കമ്മിറ്റിയുടെ ക്ലിയറൻസ് ആവശ്യമാണ്. കാരണം ഹ്യൂമൻ സബ്ജക്ട്സ് ഇൻവോൾവ് ആണെങ്കിൽ എത്തിക്സ് കമ്മിറ്റി ക്ലിയറൻസ് വേണമെന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് പക്ഷേ എത്തിക്സ് കമ്മിറ്റി ക്ലിയറൻസ് ഏത് രീതിയിൽ വേണം, ഏത് എക്സ്റ്റെന്റ് വരെ വേണം എന്നുള്ളതിനെ പറ്റിയാണ് ശരിക്കും ഒരു പ്രശ്നം, ഒരു സംശയം ഉണ്ടാവുകയും അതനുസരിച്ചാണ് ഇപ്പോൾ കുട്ടികളെല്ലാം ഇങ്ങനെ ഏതാണ്ട് അഞ്ചോ ആറോ തവണയായി അവർ വിളിക്കുന്നു, ഓരോ തവണയും ഓരോ പരിഷ്കാരങ്ങൾ പറയുന്നു. ആ പരിഷ്കാരങ്ങളനുസരിച്ച് കുട്ടികൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു, വീണ്ടും അവർ എന്തെങ്കിലും ഒരു പുതിയ കാര്യം കണ്ടെത്തുന്നു. അപ്പൊ ഈ തരത്തില് കുട്ടികൾക്ക് രജിസ്ട്രേഷൻ കിട്ടാതെ വരുന്നു. ഇപ്പൊ ശരത് ബാബുവിന്റെ കേസാണെങ്കിൽ ഒരു വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിന്റെ ഫെലോഷിപ്പ് കിട്ടണമെങ്കിൽ പെർമനന്റ് രജിസ്ട്രേഷൻ വേണം. അപ്പൊ ആ ഒരു രജിസ്ട്രേഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഹോസ്റ്റലിൽ താമസിക്കാനോ ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാനോ സ്കോളർഷിപ്പ് കിട്ടാനോ കഴിയാത്തൊരവസ്ഥയാണ് ഇന്നുള്ളത്. അപ്പൊ ഇതുപോലെ ഈ ഒരു ശരത് ബാബു മാത്രമല്ല, Kerala യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് തോന്നുന്നു മറ്റു ഡിപ്പാർട്ട്മെന്റുകളിലും ഇത്തരത്തിൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിന്റെ സ്കോളർഷിപ്പ് വാങ്ങിച്ച് പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ഈ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതാരും അഡ്രസ് ചെയ്യുന്നില്ല. എല്ലാവരും എത്തിക്കൽ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ എത്തിക്സ് കമ്മിറ്റിയുടെ ക്ലിയറൻസ് വാങ്ങണം എന്ന് പറഞ്ഞ് അതിന്റെ പുറകെയാണ് പോകുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ എത്തിക്സ് കമ്മിറ്റി പലപ്പോഴും ഡോക്ടറൽ കമ്മിറ്റിയുടെ അധികാരങ്ങളിലേക്ക് കൈകടത്തുന്നു എന്നുള്ളതാണ്. ഡോക്ടറൽ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് ഗൈഡുകളായ എക്സ്പേർട്സ് ഉൾക്കൊള്ളുന്നതാണ്. ആ കമ്മിറ്റി ക്ലിയറൻസ് കൊടുക്കുന്ന ഒരു സബ്ജക്റ്റില് വീണ്ടും ഒരു പൊളിച്ചെഴുത്ത് നടത്താനാണ് എത്തിക്സ് കമ്മിറ്റി പലപ്പോഴും ശ്രമിക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് പോകാതെ ഏതെങ്കിലും തരത്തിലുള്ള എത്തിക്കൽ വയലേഷൻ അവന്റെ ടോപ്പിക്കിൽ ഉണ്ടോ, അല്ലെങ്കിൽ ഈ കുട്ടി എടുത്തിരിക്കുന്ന വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഈ ടോപ്പിക്കിലെ sample selection, plan of analysis, അതുപോലെ റിസർച്ച് ഡിസൈൻ, ഇതൊക്കെ എന്ന് പറയുന്നത് എക്സ്പേർട്സിന്റെ കാര്യങ്ങളാണ്. ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. ഇനിയിപ്പോ എത്തിക്സ് കമ്മിറ്റി പറയുന്ന രീതിയിൽ ഒരു പ്രോജക്റ്റ് പിന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് അഡ്ജുഡിക്കേഷൻ നടത്തുന്ന ആളുകൾക്ക് ഈ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ എ പി എ സ്റ്റൈലാണ് ബിഹേവിയറൽ സയൻസിൽ നമ്മളുടെ പ്രബന്ധങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയത്ത് എത്തിക്സ് കമ്മിറ്റി എത്തിക്സ് കമ്മിറ്റി പറയുകയാണ് എ പി എ സ്റ്റൈലിനേക്കാൾ നല്ലത് വാൻകോവർ സ്റ്റൈലാണ്. കാരണം ഈ എത്തിക്സ് കമ്മിറ്റിയിൽ പലരും ഡോക്ടേഴ്സാണ്, അവർ ഫോളോ ചെയ്യുന്ന സ്റ്റൈൽ അതാണ് ഈ പ്രോജക്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ എത്തിക്സ് കമ്മിറ്റി ക്ലിയറൻസ് അനുസരിച്ച് വാങ്കോവർ സ്റ്റൈലിൽ ഒരു റെഫറൻസ് എഴുതിയാൽ പോലും പലപ്പോഴും അതിനെ റിവൈസ് ചെയ്യാൻ പറയുന്ന തരത്തിലേക്ക് ഇത് മാറാം. അപ്പൊ വീണ്ടും ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയാണ്. അയാളുടെ തീസിസ് വാല്യൂ ചെയ്യുന്ന എക്സ്പേർട്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഫോളോ ചെയ്യുന്ന രീതിയുണ്ട്. അതിനനുസരിച്ചാണ് ഈ എക്സ്പേർട്സ് എന്ന് പറയുന്ന സൈക്കോളജിയുടെ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റാണോ ആ സബ്ജക്റ്റിന്റെ റിസർച്ച് ഗൈഡുകൾ ചേരുന്ന ഒരു എക്സ്പേർട്ട് കമ്മിറ്റി അതിനെ ഇത് ശരി- ശരിയായ രീതിയിൽ കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് അതിൽ എന്തെല്ലാം കറക്ഷൻസ് വരുത്തണം വരുത്തണ്ട എന്നുള്ളത് തീരുമാനിച്ചിട്ട് അവർക്ക്.
റൈറ്റ്, Dr Raju, താങ്കൾ അല്പനേരം കൂടി ടെലിഫോൺ ലൈനിൽ തുടരണം. മറ്റ് അതിഥികളിലേക്ക് ഞാൻ വളരെ പെട്ടെന്ന് തിരിച്ചു വരാം ചെറിയ ഇടവേളയ്ക്ക് ശേഷം. Deep focus തുടരുന്നു. ശരത് ബാബു, ഇപ്പോൾ നാല് തവണ ഈ എത്തിക്സ് കമ്മിറ്റി യോഗം ചേർന്നു എന്ന് താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു. അപ്പോൾ എന്ത് ഈ കമ്മിറ്റിക്ക് മുമ്പാകെ താങ്കളുടെ ഗവേഷണ വിഷയം എത്തിയിരുന്നോ? ആ വിഷയം ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ? എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാണ് ഇവർ അതിന് ഒരു അംഗീകാരം നൽകാതെ ഇപ്പോഴും പിടിച്ചിട്ടിരിക്കുന്നത്?
അല്ല, ഇത് എത്തിക്കൽ കമ്മിറ്റിക്ക് മുൻപാകെ മൂന്ന് തവണ മൂന്ന് നാല് തവണയായിട്ട് എത്തിക്കൽ കമ്മിറ്റി സിറ്റിംഗ് നടത്തി. രണ്ട് അത് ഒന്നര വർഷത്തിന് ശേഷമാണ് രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണ് ഇത് ഫസ്റ്റ് സിറ്റിംഗ് നടത്തുന്നത്. അതിനുശേഷം മൂന്ന് തവണ സിറ്റിംഗ് നടത്തി. പക്ഷേ ഓരോ തവണ ചെല്ലുമ്പോഴും ഓരോരോ കറക്ഷൻ ഓരോരോ കറക്ഷൻ ഇന്ന ഇന്ന ഭാഗങ്ങൾ ചെയ്യുന്ന, നേരത്തെ രാജ് സാർ പറഞ്ഞതുപോലെ എത്തിക്കൽ കമ്മിറ്റി ചെയ്യേണ്ട കാര്യമാണോ ഇത് എന്ന് നമുക്ക് സംശയം തോന്നത്തക്ക വിധത്തിൽ പല കാര്യങ്ങളും ഇവ റിസൾട്ട് മാത്രം വെക്കണ്ട, ബാക്കി അത് ഒഴിച്ച് ബാക്കി മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ ചെയ്തേ മതിയാവൂ എന്ന് നിർബന്ധ ബുദ്ധി അവർ കാണിക്കുകയും പിന്നെ അത് ഓരോ തവണയും ഞങ്ങളെ കൊണ്ട് കറക്റ്റ് ചെയ്യിക്കുമായിരുന്നു. ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല, ഞാനൊരു പ്രതിനിധി മാത്രമാണ്. ഇരുപത്തിരണ്ടോളം ഇരുപത്തിമൂന്നോളം വിദ്യാർത്ഥികൾക്ക് ഇതേ പ്രശ്നം തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്, റിസർച്ചറായ Ajesh കൂടി ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. Ajesh, എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത്? ഇത്തരത്തിൽ തെറ്റായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ കൃത്യമായ ധാരണയില്ലാതെ ഇത്തരം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത് കൊണ്ടാണോ ഇത്തരം ബുദ്ധിമുട്ടുകൾ വിദ്യാർത്ഥികൾ നേരിടേണ്ടി വരുന്നത്?
Kerala സർവകലാശാലക്കകത്ത് ഈ ഹ്യൂമൻ എത്തിക്സ് കമ്മിറ്റി ക്ലിയറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിലധികമായി ഇരുപത്തിയാറോളം വരുന്ന വിദ്യാർത്ഥികൾ ഇതിന്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Kerala സർവകലാശാലക്കകത്ത് ഇത്തരത്തിൽ ഹ്യൂമൻ എത്തിക്സ് കമ്മിറ്റിയുടെ രജിസ്ട്രേഷൻ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഈ കുട്ടികൾ ഇവരുടെ പ്രശ്നം സർവകലാശാലയുടെ മുമ്പിൽ എത്തിക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലൊരു എത്തിക്സ് ക്ലിയറൻസ് കമ്മിറ്റി വേണമെന്നതിനെപ്പറ്റി സർവകലാശാല പോലും ആരംഭിക്കുന്ന ആലോചിക്കുന്നത്. ഗവേഷണ രംഗത്തെ സംബന്ധിച്ച് കൃത്യമായ ഒരു നയം രൂപീകരിക്കുവാൻ ഈ സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായ വസ്തുത. ഇതിൽ ഈ കുട്ടികൾ ഇത്തരമൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ എട്ട് മാസക്കാലമായി അവർ അവരുടെ എത്തിക്സ് കമ്മിറ്റി ക്ലിയറൻസുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ യോഗം ചേർന്ന് ഇവരുടെ പ്രസന്റേഷനും കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ കുറെ നാളുകളായി ഈ എത്തിക്സ് കമ്മിറ്റി ക്ലിയറൻസിനുള്ള ഫയലിൽ വൈസ് ചാൻസലർ ഒപ്പുവെക്കാതിരിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ അതീവ ഗുരുതരമായി മാറുന്നത്. എന്തുകൊണ്ടാണ് വൈസ് ചാൻസലർ ഇവരുടെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഫയലിൽ ഒത്തു ഒപ്പുവെക്കാൻ തയ്യാറാവാത്തത് എന്നാണ് മനസ്സിലാകാത്തത്. Kerala സർവകലാശാലക്കകത്ത് ഗവേഷണം നടത്താൻ കടന്നു വരുന്ന ഓരോ ആളുകളെയും വളരെ ബോധപൂർവം പിന്തിരിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് തിക്താനുഭവങ്ങൾ മാത്രം നൽകി അവരെ ഈ സർവകലാശാലയിൽ നിന്ന് പുറത്തേക്ക് പറഞ്ഞു വിടുന്ന സമീപനമാണ് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വി സി അടക്കമുള്ള ആളുകൾ സ്വീകരിക്കുന്നത്. ഇത് കേവലം ശരത് ബാബു എന്നൊരു വിദ്യാർത്ഥിയുടെ മാത്രം പ്രശ്നമല്ല. ഇവ വൈസ് ചാൻസലറെ കാണാൻ ചെല്ലുമ്പോൾ വൈസ് ചാൻസലർ വളരെ മോശമായ ഭാഷയിലാണ് ഈ കുട്ടികളോട് സംസാരിക്കുന്നത്. എനിക്ക് നിങ്ങളെ കാണേണ്ടതില്ല, എനിക്ക് എന്റെ പണി ഇതല്ല എന്ന രീതിയിലൊക്കെ വിദ്യാർത്ഥികളോട് പറയുന്ന ഒരു വൈസ് ചാൻസലർ ഉണ്ടാകുന്ന വൈസ് ചാൻസലർ ഉണ്ട് എന്നുള്ള ഏറ്റവും അപമാന അപമാനകരമായ അവസ്ഥയിലാണ് Kerala
റൈറ്റ്, വി വിജേഷ്, വളരെ നന്ദി താങ്കളുടെ പ്രതികരണത്തിന്. ശ്രീ എം പി മനോജ്, ഇതൊക്കെയാണ് ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് എങ്ങനെ വിദ്യാർത്ഥികളെ ബാധിക്കും എന്ന തരത്തിലൊരു മുൻധാരണ നമ്മുടെ സർവകലാശാല അധികൃതർക്ക് പലപ്പോഴും ഉണ്ടാകുന്നില്ല. അതിൻ്റെ ഇരയല്ലേ യഥാർത്ഥത്തിൽ ഈ വിദ്യാർത്ഥികൾ? ഇപ്പോൾ ശരത് ബാബു അടക്കമുള്ള ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾ, എങ്ങനെ ഈ വിദ്യാർത്ഥികൾക്ക് ഈ ഇത്തരം പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നാൽ അത് ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള ഒരു ചർച്ചയോ അല്ലെങ്കിൽ ഒരു മുൻധാരണയോ നമ്മുടെ സർവകലാശാല അധികൃതർക്ക് ഇല്ലാതെ പോകുന്നതല്ലേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം?
തീർച്ചയായും പ്രധാനമായിട്ടും നമ്മൾ പുതിയ ചില പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ അത് നിലവിൽ Kerala പോലുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു സർവകലാശാലയിൽ എങ്ങനെ കുട്ടികളെ അത് ബാധിക്കും എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ Kerala യൂണി സർവകലാശാലയിൽ തന്നെ സീനിയേഴ്സായിട്ടുള്ള റിട്ടയർ ചെയ്തിട്ടുള്ള ഗൈഡുമാരെ ഗൈഡ്സിനെ ഒഴിവാക്കിക്കൊണ്ട് തീരുമാനം വന്നിരുന്നു. അത് Kerala ത്തിൽ തന്നെ മറ്റ് പല സർവകലാശാലും സർവകലാശാലകളും അത് അത്തരത്തിൽ സ്വീകരിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്കും അത്തരം ചർച്ചകളിലേക്കും വരുന്നുണ്ട്. കാരണം പലപ്പോഴും വളരെ ശേഷിയുള്ള ഗൈഡുമാരെ നമുക്ക് നഷ്ടപ്പെടുത്തുന്നത് റിട്ടയർമെൻ്റ് ആയി എന്ന പേരിൽ നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള നിലയിലുള്ള ചർച്ച Kerala ത്തിലെ മറ്റ് സർവകലാശാലകൾ കൊണ്ടുവരുന്നുണ്ട്. മറ്റൊരു കാര്യം, എസ് സി എസ് ടി വിദ്യാർത്ഥികൾ, ദളിത് വിദ്യാർത്ഥികൾ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ പല സർവകലാശാലകളിലും ഒരു സമിതിയോ സെല്ലുകളോ അത്തരം സംവിധാനങ്ങളോ ഇല്ല എന്നുള്ളതാണ്. പലപ്പോഴും ഈ വിദ്യാർത്ഥികൾ അവരുടെ പ്രശ്നങ്ങൾ അവരാരോടും പറയാണ്ടിരിക്കുകയും മറച്ചു വെക്കുകയും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാകുകയും ചെയ്യുന്നു. പലപ്പോഴും നിരവധി വിദ്യാർത്ഥി സംഘടനകൾ അവിടെ ഉണ്ടെങ്കിലും അവർക്ക് ക്യാമ്പസിലെ ദളിത് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരി മനസ്സിലാക്കുന്നതിനോ പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് അവർ കൂടുന്നതിനോടോ പോലുമുള്ള താല്പര്യക്കുറവാണ് നമ്മൾ എപ്പോഴും നമ്മൾ നമ്മുടെ ക്യാമ്പസുകളിലും സർവകലാശാല ക്യാമ്പസുകളിലും നമ്മൾ കാണുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം, ഡോക്ടറൽ കമ്മിറ്റി, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോർഡ് ഡോക്ടറൽ കമ്മിറ്റിയാണ്. ഒരു ഗവേഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡ് ഡോക്ടറൽ കമ്മിറ്റിയാണ്. ആ ഡോക്ടറൽ കമ്മിറ്റി ബന്ധപ്പെട്ട കമ്മിറ്റികൾ അംഗീകരിക്കുകയും അതിന് മുന്നോ അതിൻ്റെ ഭാഗമായിട്ട് അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ലഭിക്കുകയും ചെയ്താൽ പിന്നെ നമ്മൾ വിദ്യാർത്ഥികളെ പല കാരണങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്നത് തികച്ചും ശരിയായ ഒരു കാര്യമല്ല. പക്ഷേ പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നത് അത് Kerala ത്തിൽ മാത്രമല്ല, ജെ എൻ യു അടക്കമുള്ള സർവകലാശാലകളിൽ പല രീതിയിൽ വിദ്യാർത്ഥികൾ ഗവേഷണത്തിനെത്തുമ്പോൾ അവരെ ഒഴിവാക്കുകയും അവരെ ഒരു വർഷത്തെ കോഴ്സ് വർക്കിന് ശേഷം വരെ ഒഴിവാക്കുന്ന സംവിധാനമാണ് ജെ എൻ യുവിലുള്ളത്. അത് പലപ്പോഴും ഗവേഷണ പഠനങ്ങൾക്ക്, മുന്നോട്ടുള്ള പഠനങ്ങൾക്ക് സാധാരണ ഇടങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക്, ദലിതരായാലും ദരിദ്ര ദരിദ്രരുടെയും പ്രത്യേകിച്ച് പലതരത്തിലുള്ള പിന്നോക്ക വിഭാഗങ്ങൾ, വിദ്യാർത്ഥിനികൾ, അങ്ങനെയൊക്കെ വരുന്ന വിഭാഗങ്ങൾക്ക് പലപ്പോഴും മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശരത് ബാബുവിൻ്റെ പോലുള്ള വിഷയങ്ങൾ പ്രധാനപ്പെട്ട പുതുമയുള്ള വിഷയമാണ്. അത്തരം വിഷയങ്ങൾക്കൊക്കെ ഉള്ള റിസർച്ചിന് അതിൻ്റെ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. റിസർച്ചിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അത് Kerala ത്തിൽ അത്തരം പഠനങ്ങൾ നടന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ജെൻഡർ സ്റ്റഡീസുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള പഠനങ്ങളാണ്. ഇത്തരം പുതുമയുള്ള വിഷ വിഷയങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അതിനെ ദീർഘവീക്ഷണത്തോട് കാണുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയുമാണ് സത്യത്തിൽ അക്കാഡമിക് കമ്മ്യൂണിറ്റി ചെയ്യേണ്ടത്. അത് ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
റൈറ്റ്, വ്യക്തമാണ്. അതിഥികളിലേക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം ചെറിയ ഇടവേളയ്ക്ക് ശേഷം. Deep focus തുടരുന്നു. ശരത് ബാബു, എന്തായാലും രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലാണ് ഗവേഷണത്തിനായി ജോയിൻ ചെയ്തത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് അവസാനിക്കാറായിരിക്കുന്നു. ഇനി എന്താണ് മുന്നോട്ടുള്ള പോക്ക് എന്നത് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൃത്യമായ നിർദ്ദേശം ഈ സർവകലാശാല അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ലഭിച്ചിട്ടുണ്ടോ?
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഈ എത്തിക്കൽ കമ്മിറ്റി എത്രയും വേഗം ലഭ്യമാക്കണം. പിന്നെ ഗവേഷകരുടെ മറ്റ് ബുദ്ധിമുട്ടുകൾ, അതായത് എക്സ്റ്റൻഷൻ ഫീസ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചത്, പിന്നെ യു ജി സി റെഗുലേഷൻ ഏകപക്ഷീയമായി നടപ്പാക്കിയത്, അങ്ങനെ ഒട്ടനവധി ഗവേഷകരുടെ അടക്കം പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റിയിൽ ഇരുപത്തൊന്ന് ദിവസമായി സമരം നടത്തുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എത്തിക്കൽ കമ്മിറ്റിയൊക്കെ എത്തിക്കൽ കമ്മിറ്റി എത്രയും പെട്ടെന്ന് ക്ലിയറൻസ് എത്രയും പെട്ടെന്ന് ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വി സിനെ പോയി കണ്ട് കണ്ട എട്ടോളം വിദ്യാർത്ഥികളെ അദ്ദേഹം സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്, അതിക്രമിച്ച് കയറിയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇത്തരത്തിലുള്ള നടപടികളാണ് വി സിയുടെ Kerala യൂണിവേഴ്സിറ്റി അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. എന്തു തന്നെയായാലും എത്തിക്കൽ കമ്മിറ്റി ക്ലിയറൻസ് ലഭിക്കുന്നത് വരെ, മറ്റ് ഗവേഷക വിഷയങ്ങൾ പരിഹരിക്കുന്നത് വരെ സമരം ശക്തമാക്കി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
റൈറ്റ്. Dr Raju, എന്താണ് ഇതിൽ ഒരു പോംവഴി? വിദ്യാർത്ഥികൾക്ക് ഈ കടമ്പ ഇനി മുന്നോട്ട് കടക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് സർവകലാശാല അധികൃതരുടെ ഭാഗത്ത് നിന്ന് തന്നെയല്ലേ ഒരു നീക്കം ഉണ്ടാകേണ്ടത്?
അകത്തുനിന്ന് തന്നെയാണ് നീക്കം ഉണ്ടാക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ശരത് ബാബു ഉൾപ്പെടെയുള്ള ഒരു ബാച്ച് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി പതിനാലിലെ ഗവേഷണത്തിന് ചേർന്നപ്പോൾ അന്നത്തെ രജിസ്ട്രേഷന്റെ താമസം എന്തുകൊണ്ട് എന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് കിട്ടിയ മറുപടി എത്തിക്കൽ എത്തിക്സ് കമ്മിറ്റിയുടെ ക്ലിയറൻസ് വേണം. സത്യത്തിൽ ആ സമയത്ത് എത്തിക്സ് കമ്മിറ്റി ഇല്ല. അപ്പൊ ഇല്ലാത്തൊരു കമ്മിറ്റിയുടെ ക്ലിയറൻസിന് വേണ്ടിയായിരുന്നു ആദ്യകാലത്ത് അവരെ വിഷമിപ്പിച്ചിരുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് അറിയില്ല. എങ്കിൽ പോലും അതിനുശേഷം എത്തിക്സ് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ആ കമ്മിറ്റി വിളിച്ചുകൂട്ടി അവരുടെ മുൻപിൽ ഈ വിഷയങ്ങളെല്ലാം അവരുടെ ഓരോരുത്തരുടെയും ഗവേഷണ പ്രബന്ധങ്ങളുടെ വിഷയങ്ങൾ അവതരിപ്പിച്ച് അത് എത്രത്തോളം എത്തിക്സ് കമ്മിറ്റിയുടെ പരിധിയിൽ അതിനകത്ത് പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്നുള്ളത് തീരുമാനിക്കേണ്ടത് എത്തിക്സ് കമ്മിറ്റിയാണ്. പക്ഷേ എത്തിക്സ് കമ്മിറ്റിയുടെ, എൻ്റെ അഭിപ്രായത്തിൽ എത്തിക്സ് കമ്മിറ്റിയുടെ ഈ ബൗണ്ടറി അത് ആർക്കും അത്ര വ്യക്തമായൊരു ധാരണയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു ഗവേഷണ പ്രബന്ധം തയ്യാറാക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഈ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഒരു വിഷയം നമ്മൾ ഗവേഷണത്തിന് തിരഞ്ഞെടുത്ത് ആ വിഷയത്തിലേക്ക് ആഴത്തിൽ പോയെങ്കിൽ മാത്രമേ അതിനകത്ത് ഏതൊക്കെ രീതിയിലുള്ള പഠനങ്ങൾ നേരത്തെ നടന്നിട്ടുണ്ട്, ഇനി നടത്താൻ കഴിയും, അതുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഡേറ്റയാണ് കളക്ട് ചെയ്യേണ്ടതെന്നൊക്കെ അറിയേണ്ടത്. പക്ഷെ ഇതെല്ലാം കളക്ട് ചെയ്ത് ക്വസ്റ്റ്യനെയർ വരെ പ്രിപ്പയർ ചെയ്ത് അതിന്റെ റിലയബിലിറ്റിയും വാലിഡിറ്റിയും കാണിച്ചതിന് ശേഷമേ അവർക്ക് രജിസ്ട്രേഷൻ കൊടുക്കൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തൊരു എന്തോ ഒരു അപാകതയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതിന്
റൈറ്റ്, വളരെ നന്ദി ഡോക്ടർ രാജു ഞങ്ങളോട് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ശ്രീ എം പി Manoj, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കേണ്ടതുണ്ട്. എന്തായാലും അത്ര അധികം സമയമെടുക്കാതെ തന്നെ പെട്ടെന്ന് ഈ സർവകലാശാലയ്ക്കും അധികൃതർക്കും പരിഹരിക്കാൻ പറ്റിയ വിഷയം മാത്രമല്ലേ ഇവിടെയുള്ളൂ?
തീർച്ചയായും ഇത് ഒരു സർവകലാശാലയ്ക്ക് പരിഹരിക്കാവുന്ന കാര്യം തന്നെയാണ്. ഇതിൽ ഏത് മേഖല ഏത് ഭാഗത്താണ് ലാഗ് സംഭവിച്ചതെന്ന് എനിക്ക് വ്യക്തമല്ല. എന്തായാലും ഓരോ സർവകലാശാലകൾക്കും പലതരത്തിലുള്ള കമ്മിറ്റികളും അക്കാഡമിക് ബോർഡുകളും അതിൻ്റെ പലതരത്തിലുള്ള നോംസുകളും ഉണ്ടാവും. അതിലെവിടെയാണ് അതിന് പാകപ്പിഴ വന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുമെന്നാണ്. പ്രത്യേകിച്ചും അക്കാഡമിക് മേഖലയിൽ ഗവേഷകർക്ക് ഗവേഷണ പഠനങ്ങൾക്ക് പിന്തുണ നൽകുക. ഒരു വിദ്യാർത്ഥി രജിസ്ട്രേഷൻ നടത്തിക്കഴിഞ്ഞാൽ ഡോക്ടർ കമ്മിറ്റി വിഷയം അവതരിപ്പിച്ച് ഗൈഡിനെ കണ്ട് ഗൈഡിനെ കണ്ടെത്തി ആ വിഷയം അവതരിപ്പിച്ച് ഡോക്ടർ കമ്മിറ്റിക്ക് ശേഷം രജിസ്ട്രേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആ ഗവേഷകനെ സപ്പോർട്ട് ചെയ്യുകയാണ് അതിൻ്റെ നീതി. അതല്ലാതെ നമ്മൾ പിന്നീട് അവരെ കൂടുതൽ കൂടുതൽ അവതാളത്തിലാക്കുന്നത് അക്കാഡമിക് സമൂഹത്തിന് കടുത്ത മാനസിക സംഘർഷവും അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും പുതിയ തലമുറ പുറകോട്ട് പോകാനും കാരണമാകും.
റൈറ്റ്, എം പി മനോജ് സമയപരിമിതി കൊണ്ടാണ് ഇടപെടുന്നത്. എന്തായാലും ശരത് ബാബു അടക്കമുള്ള വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിൽ തടസ്സങ്ങളൊക്കെ പെട്ടെന്ന് നീങ്ങട്ടെ. അധികൃതരുടെ ഭാഗത്ത് നിന്ന് അതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്നുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി Sarath Babu, M P Manoj, doctor Raju, Ajesh ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുത്തതിന്. ഇതോടെ ഇന്നത്തെ deep focus ഇവിടെ സമാപിക്കുകയാണ്. മറ്റു വിഷയവുമായി നാളെ ഇതേ സമയത്ത് കാണാം. ഇടവേളയ്ക്ക് ശേഷം ഷോമോളുമായി എൻ പി നിസ ചേരും. നമസ്കാരം.